ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ദേശാഭിമാനി അക്ഷരമുറ്റം ക്വിസിൻ്റെ സബ്ജില്ലാ തലത്തിലേക്കുള്ള പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ സംഗീതജ്ഞ ആരാണ്? MS Subbulakshmi. വിവരാവകാശ നിയമം നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ തമിഴ്നാട്. ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ആൻസർ മഹാരാഷ്ട്ര. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആരായിരുന്നു? ആൻസർ ദാദാഭായ് നവറോജി. തപാൽ സ്റ്റാമ്പിൽ രാജ്യത്തിൻ്റെ പേര് അച്ചടിക്കാത്ത ഏക രാജ്യം? ആൻസർ ഇംഗ്ലണ്ട്. മഹാകാവ്യം എഴുതാതെ മഹാകവി സ്ഥാനം ലഭിച്ച കവിയാര്? ആൻസർ കുമാരനാശാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം? Answer Uttar Pradesh. Indian National Congress സ്ഥാപിതമായത് എന്ന്? ആൻസർ 1885 ഡിസംബർ 28. സ്ഥാപകൻ AO Hume. ഇന്ത്യയിലെ ആദ്യത്തെ national park? Answer Jim Corbett National Park. Classical പദവി ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ ഭാഷ? ആൻസർ തമിഴ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് തുടക്കം കുറിച്ച യുദ്ധം? ആൻസർ പ്ലാസി യുദ്ധം. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് ആര്? ആൻസർ പഴശ്ശി രാജ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെ വെച്ചാണ്? ആൻസർ പഞ്ചാബിലെ അമൃത്സർ. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ ഫോൺ നിലവിൽ വന്ന നഗരം? ആൻസർ കൊൽക്കത്ത. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആൻസർ ഉത്തർപ്രദേശ്. ബുക്കർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ എഴുത്തുകാരി? ആൻസർ അരുന്ധതി റോയ്. ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിന് തുടക്കമിട്ട നഗരം? ആൻസർ മുംബൈ. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിത? Answer PT Usha.
ലോകത്ത് ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്ന രാജ്യം? ആൻസർ ഇന്ത്യ. ഏറ്റവും നല്ല കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി? ആൻസർ കർഷകോത്തമ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആൻസർ ആസാം. ഇന്ത്യയിൽ റബ്ബർ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം? ആൻസർ കേരളം. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരം? ആൻസർ ജ്ഞാനപീഠം. ആദ്യ ജ്ഞാനപീഠം അവാർഡ് ജേതാവ്? Answer G Sankara Kurup. ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റോമിക് പവർ സ്റ്റേഷൻ എവിടെയാണ്? ആൻസർ താരാപൂർ. നിലവിലുള്ള മലയാള പത്രങ്ങളിൽ ഏറ്റവും പഴക്കമുള്ളത് ഏത്? ആൻസർ ദീപിക. സമാധാനത്തിന് നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത? Answer Mother Teresa. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? Answer PN Panicker. Indian സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്? ആൻസർ ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടി നിർമ്മിച്ച ആദ്യത്തെ ആശുപത്രി? Answer the Charity Birds Hospital, New Delhi. തുർക്കി രാജ്യവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ട സംഘടന? ആൻസർ ഖിലാഫത്ത് പ്രസ്ഥാനം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ആൻസർ ജവഹർലാൽ നെഹ്റു. പ്ലേറ്റോയുടെ the republic എന്ന കൃതി ഉറുദു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ ഇന്ത്യൻ രാഷ്ട്രപതി? Answer doctor Zakir Hussain. മനുഷ്യനെ ചന്ദ്രനിൽ ഇറങ്ങാൻ സഹായിച്ച ബഹിരാകാശ വാഹനം? ആൻസർ അപ്പോളോ. ഹിന്ദിയെ ദേശീയ ഭാഷയായി അംഗീകരിച്ച വർഷം? ആൻസർ 1965. എൻ്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥയാണ്? ആൻസർ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. മലയാള ഭാഷയിൽ ആദ്യം അച്ചടിച്ച പുസ്തകം? ആൻസർ സംക്ഷേപ വേദാർത്ഥം.
തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള കവി? ആൻസർ കുമാരനാശാൻ. ഗാന്ധിജി ആത്മകഥ എഴുതി തുടങ്ങിയത് എവിടെ വെച്ച്? ആൻസർ യർവാദ ജയിലിൽ വെച്ച്. ഒക്ടോബർ 2-ന് ജനിച്ച മറ്റൊരു ദേശീയ നേതാവ്? ആൻസർ ലാൽ ബഹദൂർ ശാസ്ത്രി. ഹിന്ദി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും അധികം സംസാരിക്കുന്ന ഭാഷ? ആൻസർ ബംഗാളി. ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആൻസർ കഴ്സൺ പ്രഭു. കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക്? ആൻസർ തെന്മല. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന വിഷവാതകം? ആൻസർ ഡയോക്സിനുകൾ. ഈഴവ സമുദായത്തിലെ ആദ്യത്തെ മെഡിക്കൽ ബിരുദധാരി? Answer doctor Palpu. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള സംസ്ഥാനം? ആൻസർ പശ്ചിമ ബംഗാൾ. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ തമിഴ്നാട്. ദണ്ഡിയാത്രയിൽ എത്ര പേരാണ് ഗാന്ധിജിയെ അനുഗമിച്ചത്? ആൻസർ 78 പേർ. ക്ലാസിക്കൽ പദവി ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ ഭാഷ? ആൻസർ തമിഴ്.